തിരികെ എത്തിക്കാൻ കർണാടക പോലീസ് നടപടി തുടങ്ങി. പ്രജ്വലിനും അച്ഛൻ രേവണ്ണയ്ക്കും സമൻസ് അയച്ചു. അതേസമയം പ്രജ്വലിന്റെ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് നേരത്തെ അറിവുണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ BJP നിഷേധിച്ചു.
ഹാസൻ ഹോളെ നരസിപുര പോലീസ് ഞായറാഴ്ച രജിസ്റ്റർ ചെയ്ത പീഡനക്കേസിലാണ് സമൻസ് നൽകിയത്. പ്രജ്വലും പിതാവ് MLAയും മുൻ മന്ത്രിയും കൂടിയായ HD രേവണ്ണയും ലൈംഗികമായി പീഡിപ്പിച്ചെന്ന മുൻ വീട്ടുവേലക്കാരിയുടെ പരാതിയിലാണ് കേസെടുത്തിരുന്നത്. ചോദ്യം ചെയ്യലിനായി ബംഗളൂരുവിലെ SIT ആസ്ഥാനത്ത് എത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാർ SIT രൂപീകരിക്കുമെന്ന്
സ്ത്രീ സുരക്ഷയെപ്പറ്റി പറയുന്ന നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ബെസ്റ്റ് ഗ്യാരണ്ടിയാണ്. കാരണം നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന HD ദേവഗൗഡയുടെ ചെറുപുത്രൻ പ്രജ്വൽ ഗൗഡ രേവണ്ണ, അദ്ദേഹം ഒരു വീട്ടുവേലക്കാരിയെ, പിന്നെ വേറെയൊക്കെ കേസുകൾ പറയുന്നുണ്ട്, ലൈംഗിക പീഡനം നടത്തിയതിന്റെ ദൃശ്യങ്ങളടക്കം കിട്ടിയിട്ടും നേരത്തെ BJP അറിഞ്ഞിട്ടും, BJP ഈ വിഷയം നേരത്തെ അറിഞ്ഞിട്ടും അതിനെതിരെ നടപടിയുമില്ല, മിണ്ടാട്ടവുമില്ല. നരേന്ദ്രമോദി എല്ലാ ഏരിയകളിലും വാഗ്വാദം കിടന്ന് പ്രസംഗിക്കുന്ന സ്ത്രീ വിഷയവും സ്ത്രീകൾക്ക് എന്താണ് സുരക്ഷിതത്വമൊക്കെ കൊടുക്കുന്ന നരേന്ദ്രമോദി ഈ രാഹുൽ ഗാന്ധിയെ അല്ലെങ്കിൽ പ്രതിപക്ഷങ്ങളെ മൊത്തം വേട്ടയാടുന്ന ഈ നരേന്ദ്രമോദി, പിന്നെ ജാതി പറയുന്ന മുസ്ലിം വിരുദ്ധത പറയുന്ന നരേന്ദ്രമോദി എന്തേ സ്വന്തം പാർട്ടിയിലെ പ്രജ്വൽ രേവണ്ണയെ നാട് വിടാൻ, ജർമ്മനിയിലേക്ക് നാടുവിടാൻ പോയത് അറിഞ്ഞാണല്ലോ അല്ലേ? അല്ലെങ്കിൽ നാടുവിടാൻ സഹായിച്ചു. എന്തായാലും പ്രജ്വൽ തന്തയും ഒക്കെ മുങ്ങിയിരിക്കുകയാണ്. തന്തയും മോനും ഒക്കെ പീഡനത്തിന്റെ ആശാന്മാരാണ്, BJPയിലെ ആൾക്കാരാണ്. അതുകൊണ്ട് കുറ്റമില്ലാതാവും. വീട്ടുവേലക്കാരിയെ ആണെന്ന് പറയുന്നുണ്ട്, വേറെ നിരവധി കേസുകളൊക്കെ പറയുന്നുണ്ട്. ഈ പ്രജ്വൽ എന്താണ് രേവണ്ണ, ഇദ്ദേഹത്തിനെയൊക്കെ BJPയിൽ നിർത്തി. അദ്ദേഹം ഇന്നിപ്പോൾ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അദ്ദേഹം ജർമ്മനിയിലാണ്, വക്കീൽ വാദിച്ചോളും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താന്നായാലും ആളിക്കത്തുന്നൊരു വലിയ പ്രക്ഷോഭമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇലക്ഷൻ സമയത്ത്. ഈ സമയത്ത് നരേന്ദ്രമോദി സ്ത്രീ സുരക്ഷയെ പറ്റി രാജ്യമെമ്പാട് കിടന്ന് ഓടി കിടന്ന് പറയണം. ഇനി കേരളത്തിലും പറഞ്ഞ് സ്ത്രീ സുരക്ഷയെപ്പറ്റി തൃശ്ശൂർ അവിടെയൊക്കെ. ഈ കാര്യം വന്നപ്പോൾ നരേന്ദ്രമോദിക്ക് മിണ്ടാട്ടമില്ലേ? അത് BJP അനുഭവം പറയുമ്പം ന്യായം പറയുമ്പോൾ എല്ലാവർക്കും വേണ്ടിയും പറയണം. സ്ത്രീകൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് പറയണം, ഇല്ലെങ്കിൽ ഇലക്ഷനെ അത് ബാധിക്കും, ഇത്രയേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയൊക്കെ എടുത്ത് കുടഞ്ഞിട്ട് തുടങ്ങി. ഇനി അവർ പറയുന്ന ജനം കേൾക്കൂലേ എന്നുള്ള അറിയാൻ വയ്യ. എന്തായാലും ശ്രദ്ധിക്കപ്പെടുന്നൊരു വമ്പൻ കേസായി നിൽക്കുകയാണ്. BJPക്ക് ഇതൊരു തലവേദനയാവുന്ന മട്ടാണ്. ഇലക്ഷൻ സമയം കൂടെയാണ്. BJPക്ക് നല്ല തലവേദന ഉണ്ടാവാൻ ചാൻസുള്ള നരേന്ദ്രമോദിയുടെ വാക്കുകളിലൂടെ, നരേന്ദ്രമോദി ഈ സ്ത്രീ സുരക്ഷയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ ചിലപ്പം വിശ്വസിക്കുമോ ഇല്ലയെന്ന് കണ്ടറിയാം. ഗ്യാരണ്ടി, അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി, ഇത് ഗ്യാരണ്ടി പെട്ടതല്ലായിരിക്കും.
എന്തായാലും BJPക്കാർ കാണിക്കുന്നതൊന്നും രംഗത്ത് വരുന്നുമില്ല. മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ എന്ത് കാണിച്ചാലും അത് രംഗത്ത് വരുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളും വരുന്നത്.